ഹലോ ഹായ്, ഞങ്ങൾ വീണ്ടും എത്തി. Hello hi, Aysha koyan vlog ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊച്ചു വീഡിയോയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ കൊച്ചു വീട് പരിചയപ്പെടുത്താനാണ്. ഞങ്ങളുടെ ഫേവറേറ്റ് my house. ഞങ്ങളുടെ വീടിന് ചുറ്റുമായിട്ട് അതിമനോഹരമായ പാറകളുണ്ട്. ഇത് ഞങ്ങളുടെ വീടാട്ടോ. ഇത് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ ഫേവറേറ്റ് വണ്ടി. ഞങ്ങളുടെ കുഞ്ഞു മോള് കളിക്കുവാണ്. കുഞ്ഞു മോള് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീടിന് ചുറ്റും മനോഹരമായ സ്ഥലം സ്ഥലങ്ങളുണ്ട്. ചുറ്റും നല്ലൊരു ഇതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Okay, bye.